അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണുള്ളത്. പവിത്രമാണ് ഈ മാസം. റഹ്മാനായ റബ്ബ് തആല യുദ്ധം ഹറാമാക്കപ്പെട്ടിരുന്ന മാസങ്ങളിൽ ഒന്നാകുന്നു ദുൽഹിജ്ജ. ഇപ്പോൾ ആ കാര്യം മൻസൂഖാണ്. ആ ഹിർമത്തുൽ ജിഹാദ് ഫിൽ അഷ്ഹുറുൽ ഹുറും എന്നുള്ളത് മൻസൂഖാണ്. അതുപോലെ തന്നെ പവിത്രമായ മാസങ്ങളിലൊന്നാണ് ബഹുമാനപ്പെട്ട ദുൽഹിജ്ജ. ഒരുപാട് സ്ഥാനമുള്ള മാസമാണ് ദുൽഹിജ്ജ. വിശുദ്ധമായ ഖുർആൻ വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞിടത്ത് വൽ ഫജ്ർ ദുൽഹജ്ജിന്റെ പ്രഭാതത്തിൽ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ തൊട്ടു ശേഷമുള്ള 10 രാത്രികളെ തന്നെയാണ് സത്യം എന്ന് ഒരു തഫ്സീറിൽ കാണാം. ഫജ്ർ എന്നതുകൊണ്ട് ഫജ്ർ യൗമുൻ നഹ്റാണ് എന്ന് പറഞ്ഞവരുണ്ട്, ഫജ്റു കുല്ലിയൗമാണെന്ന് പറഞ്ഞവരുണ്ട്, ഫജ്റു അവ്വലി യൗമിൻ മുഹറം എന്ന് പറഞ്ഞവരുണ്ട്, ദുൽഹിജ്ജയുടെ ഫജ്റാണ് എന്ന് പറഞ്ഞവരുണ്ട്. പ്രധാനപ്പെട്ട 4 തഫ്സീർ കാണാം. ഇമാമു സ്വാവി തന്റെ അൽഹാഷി അലാ തഫ്സീർ ജലാലൈനിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലയാലിൻ അഷ്ർ 10 രാവ് എന്നാൽ ദുൽഹിജ്ജയുടെ 10 ദിവസമാണെന്നാണ് മഷൂറായ തഫ്സീർ. അതല്ല റമളാന്റെ അവസാനത്തെ 10 ദിവസമാണ് എന്നും മുഹറമിന്റെ ആദ്യ ദിവസം 10 ദിവസമാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഇമാം ഗൗസുൽ ആലം തങ്ങൾ തന്റെ ഗുന്യത്തിൽ പറഞ്ഞത് ഇവിടെ പ്രഭാതവും അതുപോലെ തന്നെ 10 ദിവസമൊക്കെ ദുൽഹിജ്ജനെ കുറിച്ചാണ്. കാരണം ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ഫീഹി ആ മാസത്തിലാണ് വജദൽ ഖലീലുൽ ഖില്ല, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ഖലീലായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഫബദല മാലഹു ലിൽലീഫാൻ വനഫ്സഹു ലിന്നീറാൻ വവലദഹു ലിൽഖുർബാൻ വഖൽബഹു ലിർറഹ്മാൻ. ഹൃദയം പടച്ച തമ്പുരാനാട് കൊടുത്തു. തന്റെ മകനെ റഹ്മാൻ ആ റബ്ബിക്ക് ബലിയർപ്പിക്കാൻ തയ്യാറായി. സ്വന്തം ശരീരത്തെ തീകുണ്ടാരത്തിലേക്ക് എറിയാൻ തയ്യാറായി. അതായത് ശത്രുക്കൾ എറിയും എന്ന് പറഞ്ഞപ്പോൾ എറിഞ്ഞാൽ എറിഞ്ഞു, എനിക്കതിൽ വിഷയമേ ഇല്ല എന്ന് പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പ്രഖ്യാപിച്ചു. തന്റെ മുതൽ മുഴുവൻ ലിലീഫാൻ അള്ളാന്റെ ദീനിന് വേണ്ടി എടുത്ത് കൊടുത്തു. വളരെ പവിത്രമാണ് മാസം. സ്വഹീഹ ഹദീസ് ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫിഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ദുൽഹിജ്ജ 10 ദിവസത്തെ പോലെ പുണ്യ അമലുകൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള മറ്റൊരു ദിവസങ്ങളേ ഇല്ല. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചിലരെങ്കിലും റമളാന്റെ അവസാനത്തെ 10-നേക്കാളും ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസത്തിനാണ് സ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല. വാശുറു റമളാൻ അൽ അഖീർ, റമളാന്റെ അവസാനത്തെ 10 തന്നെയാണ് അഫ്ദലു ശ്രേഷ്ഠം മിൻ അശ്രി ദുൽഹിജ്ജ, ദുൽഹജ്ജിന്റെ ആദ്യ 10 ദിവസത്തെക്കാളെന്ന് ഫത്ഹുൽ മുഈൻ 203-ാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിലുണ്ട്. അതുപോലെ തന്നെ അല്ലാമ അബ്ദുൽ ഹമീദ് ഷെർവാനി തങ്ങൾ 3-ാം വാള്യം 454-ാം പേജിലും ബഹുമാനപ്പെട്ട റമളാന്റെ അവസാനത്തെ 10 ദിവസം തന്നെയാണ് ദുൽഹിജ്ജ ആദ്യ 10-നേക്കാളും ശ്രേഷ്ഠം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ദുൽഹിജ്ജ ആദ്യ 10-ന് വളരെ ശ്രേഷ്ഠമാണ്. ഒരു റിവായത്തിൽ കാണാം, ഫഅക്തിറു ഫീ മിന തസ്ബീഹി വത്തഹ്ലീലി വത്തഹ്മീദ്, അൽഹംദുലില്ലയും സുബ്ഹാനല്ലാഹയും തക്ബീറുമൊക്കെ വളരെയേറെയാക്കണം ഈ 10 ദിവസങ്ങളിൽ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തന്റെ അൽ അമാലിയൽ മുത്ലഖ എന്ന കിതാബിന്റെ 14-ാമത്തെ പേജിൽ ഈ ഹദീസ് വളരെ നല്ല ഹദീസാണ് എന്ന് ഉണർത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഖാല ഇബ്നു ഹജർ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, ഇന്ന സബബ ഇംതിസാസി അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജ ആദ്യ 10 ദിവസത്തിന് പ്രത്യേക സ്ഥാനമുണ്ടാകാൻ കാരണം ലി മകാനി ജിത്തിമായി ഉമ്മഹാത്തിൽ ഇബാദത്തി ഫിഹ. ഈ 10 ദിവസങ്ങളിലായി ഇബാദത്തുകളിൽ പ്രധാനപ്പെട്ട ഒരുപാട് ഇബാദത്തുകൾ സമ്മേളിക്കുന്നുണ്ട്. പ്രത്യേകമായ നോമ്പുകളുണ്ട്, സ്വദഖയുണ്ട്, ഹജ്ജുണ്ട്, ഫസ്വല്ലി ലിറബ്ബിക വൻഹറ എന്ന് പറഞ്ഞ സ്വലാത്ത് അഥവാ പെരുന്നാൾ നിസ്കാരമുണ്ട്. പ്രധാനപ്പെട്ട ഒരുപാട് അമലുകൾ ഒത്തുകൂടുന്നത് കൊണ്ടാണ്. ഏതായാലും ഈ 10 ദിവസങ്ങൾ പ്രധാനമാണ്. ഷാഫി മദ്ഹബിൽ ഈ 10 ദിവസം 1 മുതൽ 9 കൂടിയ, 10 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ വളരെ ശ്രേഷ്ഠമാണ് സുന്നത്ത് നോമ്പ്. ഹാജിമാർക്കും 9-ന് സുന്നത്തില്ല, ഹാജിമാർക്കും 1 മുതൽ 8 വരെ സുന്നത്താണ്. 9-ാം ദിവസത്തെ അറഫ നോമ്പിനെ കുറിച്ചാണ് സ്വഹിയ ഹദീസ്. യുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞു പോയത്തെയും വൽ ആത്യ വരാൻ പോകുന്ന 2 കൊല്ലത്തിന്റെ ദോഷങ്ങൾ പൊറുക്കുമെന്നാണ്. കഴിഞ്ഞ കൊല്ലവും വരാൻ പോകുന്ന 2 കൊല്ലത്തെ ദോഷം ബഹുമാനപ്പെട്ട അറഫ ദിനത്തിന്റെ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടും. അറഫ ദിനത്തെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തുകാർക്കും എന്നാണോ ദുൽഹിജ്ജ 9 അന്നാണ് അവർക്ക് അറഫ നോമ്പ്. അറഫയിൽ എന്നാണോ സമ്മേളിക്കുന്നത് അതല്ല, ജുമുഅയായാലും നോമ്പായാലും പെരുന്നാളായാലും ഒക്കെ സൂര്യോദയങ്ങൾക്കനുസരിച്ചും അസ്തമയങ്ങൾക്കനുസരിച്ചും ഓരോ നാടിനും സമയവും മറ്റുമൊക്കെ വ്യത്യാസമുണ്ടാകും. ഓരോരുത്തരുടെയും നാട്ടിൽ അവരുടെ നാട്ടിൽ എപ്പോഴാണോ അംഗീകരിക്കപ്പെടുന്ന വിധം ഡേറ്റിന്റെ തുടക്കം, സമയത്തിന്റെ തുടക്കം, അതിനനുസരിച്ചാണ് ഇബാദത്ത്. അപ്പൊ ഓരോ നാട്ടിലും എന്നാണോ അവരുടെ നാട്ടിൽ ദുൽഹിജ്ജ 9 അന്നാകുന്നു അവർക്ക് നോമ്പ്. വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ നോമ്പ് പ്രധാന സുന്നത്താണ്. മുഹറം 1 മുതൽക്ക് 11 കൂടിയ സുന്നത്ത് പോലെ തന്നെയെന്ന് ബഹുമാനപ്പെട്ട അല്ലാമ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈൻ എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ നോമ്പ് നോറ്റാൽ 10 കാര്യമുണ്ടാകുമെന്ന് പറയുന്നു. അൽ ബറക്കത്തു ഫിൽ ഉംർ, അസ്സിയാദത്തു ഫിൽ മാൽ, അൽ ഹിഫ്ദു ഫിൽ ഇയാൽ, തക്ഫീറു സയ്യിആത്ത്, മുളാഅഫത്തുൽ ഹസനാത്ത്, التسهيل في السكرات، الضياء في الظلمات في القبر، التثقيل في الميزان، النجاة من دركات النار، الصعود في درجات الجنة. അതായത് വയസ്സിൽ ബറക്കത്ത് ലഭിക്കും, സാമ്പത്തികമായ വർധനവ് ലഭിക്കും, മക്കളിലൊക്കെ വലിയ കാവൽ നൽകപ്പെടും, പാപങ്ങൾ പൊറുക്കപ്പെടും, നന്മകൾ ഉയർത്തപ്പെടും, മരണനേരം എളുപ്പമാക്കപ്പെടും, ഖബറിന്റെ ഇരുളുകൾക്ക് പ്രകാശം നൽകപ്പെടും, നാളെ മീസാനിൽ സൽക്കർമ്മം ഘനീഭവിക്കും, നരകത്തിന്റെ എല്ലാ ഫിത്നകളെ തൊട്ടും രക്ഷ ലഭിക്കും, സ്വർഗത്തിൽ വലിയ ഉയർച്ച ലഭിക്കും എന്നിങ്ങനെ 10 കാര്യം ഈ നോൽമ്പ് നോറ്റാൽ ലഭിക്കുമെന്ന് ദുർറത്തുൻ നാസീൻ എന്ന കിതാബിൽ കാണാം. ഓരോ ദിവസങ്ങൾക്കും നോൽമ്പ് നോറ്റാൽ വ്യത്യസ്തമായ ഗുണങ്ങളെ പറഞ്ഞിട്ട് ഒരുപാട് നക്കലുകൾ കാണുന്നുണ്ടെങ്കിലും സ്വഹിയ ഹദീസിൽ കണ്ടിട്ടില്ല. ഏതായാലും വളരെ പ്രധാനപ്പെട്ടതാകുന്നു 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിലെ നോമ്പ്. ഈ രാത്രികളിൽ പ്രത്യേകം ഇബാദത്തുകളും തക്ബീറുകളും സ്വദഖ ദാനധർമ്മങ്ങളും വർദ്ധിപ്പിക്കാൻ നോക്കണം. അതുപോലെ തന്നെ ഉളുഹിയ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാലത്തുള്ള ഈ മാസത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. ദുൽഹിജ്ജ 10-നോ 11-നോ 12-നോ 13-നോ പ്രത്യേക നിയമപ്രകാരം അള്ളാഹ്ക്ക് വേണ്ടി അറക്കപ്പെടുന്ന ബലിദാനത്തിന്റെ പേരാകുന്നു ഉളുഹിയ്യത്ത്. അത് അറുക്കാൻ ഉദ്ദേശിച്ചവൻ 1 മുതൽ അത് അറക്കുന്നത് വരെ പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് അവൻ നഖങ്ങളോ മുടികളോ രക്തമോ നീക്കാതിരിക്കൽ സുന്നത്താണ്, നീക്കൽ കറാഹത്താണ്, ഹറാമൊന്നുമില്ല. അതുപോലെ തന്നെ ബലിയർപ്പിക്കപ്പെടുന്ന ഉളുഹിയ്യത്തറുക്കപ്പെടുന്ന മൃഗങ്ങളെ കാണുമ്പോൾ 1 മുതൽക്ക് തന്നെ അവൻ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കൽ സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരം ഏറ്റവും ഒരു മനുഷ്യന്റെ ഇബാദത്തുകളിൽ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും മുന്തിയതാണ്. ബലിപെരുന്നാൾ നിസ്കാരത്തിനാണ് ഒന്നാം സ്ഥാനം. അത് കഴിഞ്ഞിട്ടാണ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്, അതിന്റെ ശേഷമാണ് ബാക്കിയുള്ള നിസ്കാരങ്ങൾക്കൊക്കെ സുന്നത്തിൽ സ്ഥാനമുള്ളത്. ഏതായാലും വളരെ പവിത്രമാക്കപ്പെട്ടൊരു മാസമാകുന്നു ബഹുമാനപ്പെട്ട ദുൽഹിജ്ജ മാസം. അല്ലാഹു തആല ആ മാസത്തെ ബഹുമാനിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്ന മുത്തു മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മെപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.